അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ ഖുർആനിൽ അൽ ബഖറ സൂറത്തിലെ 187-ാമത്തെ ആയത്തിലൂടെ അള്ളാഹു താല നമ്മെ ഒരു കാര്യം പഠിപ്പിക്കുന്നുണ്ട്. എന്താണത്? ഹുന്ന ലിബാസുല്ലക്കും വ അന്തും ലിബാസുല്ലഹുന്ന. ഇത് ഭാര്യ ഭർത്താക്കന്മാരോടാണ് പറയുന്നത്. അതായത് ഭാര്യ ഭർത്താവിന്റെയും ഭർത്താവ് ഭാര്യയുടെയും വസ്ത്രങ്ങളാണ്. അതെന്താണ് ഈ വസ്ത്രങ്ങളാണ് എന്ന് പറയാൻ കാരണം? വസ്ത്രങ്ങൾക്ക് എന്താണ് അത്രയും വലിയ പ്രത്യേകത? അവിടെ സ്നേഹത്തിന്റെയോ അടുപ്പത്തിന്റെയോ ഇങ്ങനെ എന്തെങ്കിലും കാര്യം പറയാത്തതെന്താ? ഈ വസ്ത്രത്തിനെ പറയാൻ കാരണം എന്താണ്? ഇവിടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ എന്തിനാണ് വസ്ത്രം ധരിക്കുന്നത്? നമ്മുടെ നാണം മറക്കാൻ, അതായത് നമ്മുടെ ന്യൂനതകൾ മറക്കാൻ, നമ്മുടെ ശരീരത്തിലെ കാണാൻ പാടില്ലാത്ത കാര്യങ്ങൾ മറ്റുള്ള ആളുകളെ തൊട്ട് നമ്മൾ മറച്ചു വെക്കാൻ വേണ്ടി. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന്റെയും വസ്ത്രത്തിന്റെയും ഇടയിൽ ഒരു തടസ്സങ്ങളുമില്ലാതെ ഒരു മറയുമില്ലാതിരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതുമാണ്. അതായത് നമ്മൾ വസ്ത്രം ധരിക്കുമ്പോൾ നമ്മുടെ ശരീരം മറ്റുള്ള ആളുകൾ കാണുന്നില്ല. നമ്മുടെ ശരീരത്തിൽ വല്ല ഐബുകളോ കുറവുകളോ അതുപോലെ തന്നെ മറുകുകളോ ചൊറിയോ മുറിവോ പാടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മറ്റുള്ള ആളുകളെ തൊട്ട് മറച്ചു വെക്കുകയാണ് ഈ വസ്ത്രം ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഔറത്ത് മറക്കുകയാണ്, നമ്മുടെ നാണം മറക്കുകയാണ്. നമ്മുടെ ശരീരത്തിൽ നിന്ന് കാണാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെ ഈ വസ്ത്രം മറക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ശരീരത്തിന്റെയും വസ്ത്രത്തിന്റെയും ഇടയിൽ ഒരു തടസ്സവുമില്ല, അല്ലെ? വസ്ത്രം ശരീരത്തിന് ഒട്ടിപ്പിടിച്ചിട്ടാണുള്ളത്, അതുപോലെ തന്നെ ഈ ശരീരം വസ്ത്രത്തിന് ഒട്ടിപ്പിടിച്ചിട്ടാണുള്ളത്. ഇത് ഞാൻ പറയാൻ കാരണം, ഈ വസ്ത്രവും ശരീരവും ഉള്ളതുപോലെയാണ് ഭാര്യയും ഭർത്താവും എന്ന് പറയുമ്പോൾ അതുപോലെ ആയിരിക്കണം ഭാര്യയും ഭർത്താവും. അതായത് ഭർത്താവിന്റെ ന്യൂനതകൾ പുറത്ത് അറിയിക്കാതെ നോക്കേണ്ട കടമ ഭാര്യക്കാണ്. ഭാര്യയുടെ ന്യൂനതകൾ, കുറവുകൾ അത് പുറത്ത് ആളുകളെ അറിയിക്കാതിരിക്കേണ്ട കടമ അത് ഭർത്താവിനാണ്. അപ്പോ പരസ്പരം വസ്ത്രങ്ങളാണ് എന്ന് പറയാനുള്ള കാരണം ഐബുകൾ മറച്ചു വെക്കാൻ വേണ്ടി, കുറവുകൾ മറച്ചു വെക്കാൻ വേണ്ടി. അതിനേക്കാളും നല്ല ഒരു ഉപമ വേറെയില്ല എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ചില ആളുകൾ ചെറിയ ഒരു പ്രശ്നം വരുമ്പോഴത്തേനും അത് വലിയ പ്രശ്നമാക്കി മാറ്റി നാട്ടിലും വീട്ടിലും കുടുംബത്തിലും സുഹൃത്തുക്കളിലും ഒക്കെ അറിയിച്ചിട്ട് വലിയ ഒരു പ്രശ്നമാക്കി മാറ്റുന്ന ആളുകളുണ്ട്. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ വരുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ അവര് തന്നെ തീർക്കണം, അവരുടെ ബെഡ്റൂമിനകത്ത് തീർക്കണം, പുറത്തറിയാൻ പാടില്ല. എന്നാൽ വലിയ പ്രശ്നങ്ങളൊക്കെ അത് അറിയിക്കുകയും അതിന്റെ വഴിയിലൂടെ അങ്ങ് വിടുകയും ചെയ്യണം. അത് എന്താണ് വേണ്ടത്, കുടുംബമായിട്ട് സംസാരിക്കണമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ വല്ല നിയമപരമായിട്ട് പോകണമെങ്കിൽ അങ്ങനെ, അതൊക്കെ വേണം. ഞാൻ പറഞ്ഞത് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോ തന്നെ അത് ഊതി വീർപ്പിച്ച് വലുതാക്കി വിടുന്ന ആ ഒരു സമ്പ്രദായം നമ്മളിൽ ഉണ്ടാവാൻ പാടില്ല.
അതുപോലെ തന്നെ രണ്ടാമത് ഞാൻ പറഞ്ഞത്, ഈ ശരീരത്തിന്റെയും വസ്ത്രത്തിന്റെയും ഇടയിൽ ഒരു മറയില്ല. അപ്പൊ ഈ ശരീരത്തിൽ എന്തൊക്കെ ഉണ്ട് എന്നുള്ളത് ഈ വസ്ത്രത്തിന് കാണാം. ഈ വസ്ത്രത്തിൽ എന്തൊക്കെ ഉണ്ട് എന്നുള്ളത് ഈ ശരീരത്തിനും കാണാം. ഇതിന്റെ ഇടയിൽ ഒരു മറയില്ല, ഇതിങ്ങനെ പറ്റിപ്പിടിച്ചിട്ടുള്ളത്. അതുപോലെ ആവണം ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലുള്ള ജീവിതം. ഭർത്താവിൽ നിന്ന് ഒന്നും ഭാര്യ മറച്ചു വെക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഭാര്യയിൽ നിന്ന് ഒന്നും ഭർത്താവ് മറച്ചു വെക്കാൻ പാടില്ല. അവർ ഇതുപോലെയാവണം, അത് ഒന്നാവണം. ഈ ശരീരത്തിൽ എന്തുണ്ട് എന്നുള്ളത് ഈ വസ്ത്രത്തിനറിയാം, ഈ വസ്ത്രത്തിൽ എന്തുണ്ട് എന്നുള്ളത് ഈ ശരീരത്തിനും അറിയാം. അവരുടെ ഇടയിൽ ഒരു മറയും ഉണ്ടാവാൻ പാടില്ല, ഒരു തടസ്സവും ഉണ്ടാവാൻ പാടില്ല. ഇങ്ങനെയാണ് നമ്മുടെ ജീവിതമെങ്കിൽ അൽഹംദുലില്ലാ, അതിനേക്കാളും അപ്പുറം സന്തോഷമുള്ള ഒരു ജീവിതം നമ്മുടെ ജീവിതത്തിൽ കിട്ടാനുണ്ടാവുകയില്ല. അതുകൊണ്ടാണ് അള്ളാഹു താല ഇത്രയും വ്യക്തമായിട്ട് ഈ വസ്ത്രത്തിനെ പറയാൻ കാരണം. ഇപ്പൊ മനസ്സിലായില്ലേ അള്ളാഹു താല പറഞ്ഞ ആ ഒരു യുക്തി? എന്നാൽ അധിക സ്ഥലങ്ങളിലും നമ്മൾ കാണുന്നത് ഭർത്താവിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ ഭാര്യയ്ക്ക് മറച്ചു വെക്കാനുണ്ടാകും, ഭാര്യയിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ഭർത്താവിന് മറച്ചു വെക്കാനുണ്ടാവും. അതൊന്നും ഉണ്ടാവാൻ പാടില്ല. നമ്മുടെ ജീവിതം കറകളഞ്ഞതാവണം. ആളുകൾക്ക് തെറ്റുപറ്റും, നമ്മളൊക്കെ മനുഷ്യരാണ്, നമ്മളാരും മഅസൂമീങ്ങളല്ല, നമ്മളാരും അമ്പിയാ മുർസലീങ്ങളല്ല. തെറ്റുകൾ എല്ലാവർക്കും പറ്റും. പക്ഷേ അത് നമ്മൾ മറച്ചു വെക്കേണ്ടതല്ല. അത് പരസ്പരം തുറന്നു പറഞ്ഞുകൊണ്ട്, പരസ്പരം എന്താണോ അതിന് വേണ്ടത് അത് ചെയ്തുകൊണ്ട് നമ്മുടെ ജീവിതം നമ്മൾ മുമ്പോട്ട് നയിക്കണം. അത് വളരെ സന്തോഷത്തോടു കൂടി മുമ്പോട്ട് നയിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കുടുംബജീവിതം വളരെ സന്തോഷത്തിലും റാഹത്തിലുമാക്കി തരുമാറാവട്ടെ. അള്ളാഹു താല തൃപ്തിപ്പെടുന്ന ഭാര്യ ഭർത്താക്കന്മാരായി ജീവിക്കാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു താല തൗഫീക്ക് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുആ വസിയത്തോടുകൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.